നിന്നോട് വാങ്ങിയ പൈസയോ? എനിക്ക് മനസ്സിലായില്ല. നിന്നോട് ഞാൻ എപ്പോ പൈസ വാങ്ങി? ഇതാണാ ഞാൻ പറഞ്ഞത് ഇന്റർവ്യൂവിന് കുറെ പേര് സുധിച്ചേട്ടൻ മരിച്ചപ്പം കുറേ പേര് സഹായിച്ചായിരുന്നു കേട്ടോ. പിന്നെ അമ്മമാരുടെയൊക്കെ രീതി വേറെ ഇതായി. ചിലവർ കേട്ടോ, എല്ലാവരും ഒന്നല്ല കേട്ടോ. ചിലവർ ഇപ്പൊ ഇപ്പൊ ഒരുത്തൻ വന്നില്ലേ, ഇവനെ ആരാന്ന് പോലും എനിക്ക് അറിയത്തില്ല. ഇവനൊക്കെ അന്ന് ഹെൽപ്പ് ചെയ്തവൻ വല്ലതായിരിക്കും. അപ്പൊ അവൻ എന്നെ കുറെ നേരം അതാ ഇതാ വെട്ടി കടിക്കാരി എന്നൊക്കെ വിളിച്ചിട്ട് അവനിപ്പം വന്ന് പറയാ നീ എന്റെ പൈസ തന്നില്ലെന്ന്. എനിക്കത് മനസ്സിലായിട്ടില്ല എന്താണ് ഇവന്റെ ഇവനൊക്കെ എന്താണ് പറയുക. അമ്മൂസേ ഹായ്, എന്താണ് ഇവനൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ രേണു സുധി കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നപ്പോഴത്തേക്കും ഒരുത്തൻ ചെന്നിട്ട് ഭയങ്കരമായിട്ട് കമൻ്റ് ഇടുവാണെന്ന്, നീ ഇനി എൻ്റെ പൈസ തന്നില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടണം. അപ്പോൾ രേണു പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊല്ലം സുധി മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ സഹായിച്ചിരുന്നു എന്ന്. അതായത് കൊല്ലം സുധിയുടെ സുഹൃത്തുക്കളാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേയധികം ആൾക്കാർ സഹായിച്ചതിന് ശേഷം ചില അവന്മാർക്ക് ചില പരിപാടി ഉണ്ടല്ലോ, അതായത് ഭർത്താവ് മരിച്ച സ്ത്രീയാണ് രേണു. അപ്പോൾ അവരെ സഹായിച്ചു, സഹായിച്ചതിൻ്റെ പേരിൽ അവരൊക്കെ വീ പിന്നെ മറ്റു രീതിയിലൊക്കെ രേണുവിൻ്റെ അടുത്ത് പെരുമാറി, അല്ലെങ്കിൽ വേറെ മോശപ്പെട്ട രീതിയിലൊക്കെ ഒരു സമീപനം നടത്തി എന്നാണ് ഇപ്പോൾ രേണു പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നും. കാരണം വേറൊന്നുമല്ല, ശരിയാണ്, അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴാണെങ്കിൽ പോലും അഭിനയവും അങ്ങനെ ഇത്രത്തോളം നെഗറ്റീവും ട്രോളുകളൊക്കെ കേട്ടിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരാ ഒരു സമയത്ത്, അതായത് കൊല്ലം സുധി മരിച്ച ആ ഒരു സമയത്ത് അവരെ പൈസ കൊടുത്തൊക്കെ ഒരുപാട് ആൾക്കാർ സഹായിച്ചു. സഹായിച്ചിട്ട് ചെന്ന് അവരുടെ അടുത്ത് അല്ലേ മറ്റേ പരിപാടി കാണിക്കാൻ ചെന്നു. അങ്ങനെയുള്ള കുറെ തന്തയില്ലാത്തവന്മാരുണ്ട്. കാരണം ഭർത്താവ് മരിച്ച സ്ത്രീയല്ല, അപ്പൊ എന്തിനും ഏതിനും തയ്യാറാണ് എന്നുള്ളൊരു മെന്റാലിറ്റിയുള്ള കുറേ അവന്മാരുണ്ട്. അതിൽ പ്രത്യേകിച്ച് കുറച്ച് പൈസയും കൂടെ കൊടുത്ത് സഹായിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ആയല്ലോ. പിന്നെ ഇവർ ഈ പൈസ കൊടുത്ത് സഹായിച്ചതിന്റെ പേരില് ഭർത്താവ് മരിച്ച സ്ത്രീയും കൂടെയാണ്, അവർ ഏത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാകുമെന്ന് ചിന്തിക്കുന്ന ചില അവന്മാരുണ്ട്. പക്ഷെ എല്ലാ സ്ത്രീകളും അങ്ങനെ ആവണമെന്നില്ല. ഇപ്പോഴും നമ്മൾ പറയുന്നത് രേണു ജീവിക്കാൻ വേണ്ടി തന്നെയാണ് ഇതുപോലെയുള്ള അഭിനയവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അത് നമ്മൾ അംഗീകരിക്കുന്നു. നമ്മൾ രേണുവിനെ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണ്? ചില കാട്ടിക്കൂട്ടലുകൾ, അതായത് ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും ചില വേണ്ടാത്ത രീതിയിലുള്ള കുറേയധികം എന്താ പറയുക നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ രേണു ആണെങ്കിലും ശ്രമിക്കുന്നു. അതിനെ മാത്രമാണ് നമ്മളൊക്കെ വിമർശിക്കുന്നത്. അല്ലാതെ അവർ അഭിനയിക്കുന്നതിലോ അല്ലെ അവരവരുടെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിനോ ഒന്നും ആർക്കും ഒരു എതിർപ്പുമില്ല. അവർ ജീവിക്കട്ടെ, അവർക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടി അവർ നല്ല രീതിയിൽ ജീവിക്കട്ടെ, അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, വളർത്തണം, അങ്ങനെയുള്ള ഒരുപാട് ചുമതലകൾ അവരുടെ തലയിലുണ്ട്. ഭർത്താവ് മരിച്ചു എന്ന് കരുതിയിട്ട് കുഞ്ഞുങ്ങളെ നോക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം രേണുവിന് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷെ ചില സമയങ്ങളിൽ നമുക്ക് രേണുവിനെ വിമർശിക്കേണ്ടി വരുന്നു. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ സോഷ്യൽ മീഡിയയിൽ ചില ആവശ്യമില്ലാത്ത ചില പബ്ലിസിറ്റികൾ, നെഗറ്റീവ് പബ്ലിസിറ്റികൾക്ക് അവസരം രേണു തന്നെ കൊടുക്കുന്നു. ഉദാഹരണത്തിന് ഈ കഴിഞ്ഞ ദിവസം കൊല്ലം സുധി മരിച്ച ആ ഒരു രണ്ടാം വർഷ ആണ്ടായിരുന്നു. അന്നത്തെ ആ ഒരു ദിവസം അവിടെ സുധിലയത്തിൽ ചില കോപ്രായങ്ങളും ചില ആഘോഷങ്ങളൊക്കെ നടന്നു. അതൊക്കെ രേണു വിചാരിച്ചിരുന്നെങ്കിൽ അതൊക്കെ ഒഴിവാക്കാമായിരുന്നു. കാരണം രേണു ചിന്തിക്കണമായിരുന്നു, എൻ്റെ ഭർത്താവാണ്, എൻ്റെ ഭർത്താവ് മരിച്ച ദിവസമാണ്, അപ്പോൾ ഞാൻ ഒരിക്കലും ഒരു ആഘോഷം പോലെ അത് ആക്കരുത്. ഇപ്പൊ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് ആ ഒരു ചടങ്ങ് ആ ഒരു ചടങ്ങിൻ്റെതായിട്ടുള്ള രീതിയിൽ അത് നടത്താമായിരുന്നു. പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേയധികം ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ഡാൻസ് പാട്ട് അങ്ങ് ഭയങ്കര അടിച്ചുപൊളിയായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് കുറേയധികം ആൾക്കാർ രേണുവിനെ നെഗറ്റീവ് പറഞ്ഞിരുന്നു. ഈ പറയുന്ന അലിൻ ജോസ് അവിടെ ഡാൻസ് കളിച്ചു, അവസാനം അയാൾ തന്നെ വന്നിട്ട് മാപ്പ് പറയുകയാണ്, എനിക്ക് അങ്ങനെ പറ്റിപ്പോയി, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു, കാരണം അതൊരു മരണം നടന്നിട്ട് രണ്ടാം വർഷമായ ആ ഒരു ദിവസമാണ്, അപ്പൊ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ആ ബോധമില്ലാത്ത അവൻ വരെ വന്നിട്ട് അവൻ മാപ്പ് പറഞ്ഞു. പക്ഷെ ഇപ്പോഴും രേണു അത് അംഗീകരിക്കുന്നില്ല, രേണു അത് സമ്മതിച്ചു തരുന്നില്ല, അത് അവിടെ ഒരു തെറ്റും സംഭവിച്ചില്ല എന്നാണ് രേണു ആണെങ്കിൽ പോലും പറയുന്നത്. പക്ഷെ അലിൻ ജോസ് അവനവിടെ അന്ന് ഡാൻസ് കളിച്ചതിന് അവന്റെ ഭാഗത്തു നിന്നുണ്ടായത് തെറ്റാണെന്ന് അവൻ സമ്മതിച്ചു കഴിഞ്ഞു. എന്നിട്ട് പോലും രേണു അത് മനസ്സിലാക്കാനോ ആ ഒരു തെറ്റ് തിരുത്താനോ ശ്രമിക്കുന്നില്ല. രേണുവിനാണെങ്കിൽ പോലും പറയാം അന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, പക്ഷെ അത് അങ്ങനെ സംഭവിച്ചു പോയി. പക്ഷെ ഇപ്പോഴും രേണു ആ ഒരു വിഷയത്തിൽ ഒരു ഒരു തെറ്റ് സമ്മതം നടത്തിയിട്ടില്ല. തെറ്റ് ചെയ്തു എന്നുള്ളൊരു സമ്മതിക്കാനൊരു ബുദ്ധിമുട്ട്. എന്നിട്ടും കഴിഞ്ഞ ദിവസം രേണു വന്നിരുന്നിട്ട് പറഞ്ഞത്, എൻ്റെ കൂട്ടുകാരെ വിളിച്ച് എനിക്ക് ചിരിക്കാൻ പാടില്ലേ, എനിക്കൊന്ന് എനിക്കൊന്ന് നന്നായിട്ട് ജീവിക്കാൻ പാടില്ലേ. നമ്മൾ പറഞ്ഞല്ലോ അവർ ജീവിക്കുന്നതിൽ ഇവിടെ ആർക്കും ഒരു പരാതിയില്ല. ഞാനാണെങ്കിൽ പോലെ അവരെ വിമർശിക്കാറുണ്ടെങ്കിൽ പോലും അവരെ തെറി പറയാറോ അധിക്ഷേപിക്കാറോ ബോഡി ഷേമിങ് ചെയ്യാറോ അതൊന്നും ചെയ്യാറില്ല. വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് വിമർശിക്കാറ്. ഇപ്പോഴും പറയുന്നു, അവർ തന്നെ പറയുന്നുണ്ടല്ലോ, കൊല്ലം സുധി മരിച്ച സമയത്ത് അവരെ സഹായിച്ച കുറേയധികം ഫ്രണ്ട്സ് ഉണ്ട്, നല്ല ആൾക്കാരും ഉണ്ട്, എങ്കിൽ ദുരുദശ ദുരുദ്ദേശത്തോടു കൂടി അവരെ സഹായിച്ചവരും ഉണ്ട്. അതിപ്പോ രേണു പറയുന്നുണ്ട്. അപ്പോ ഒരു പക്ഷേ അങ്ങനെയുള്ളവർക്ക് ഇപ്പോ പൈസ കൊടുത്ത് സഹായിച്ചതിന് ശേഷം അവരുടെ ആ ഒരു വഴിക്ക് വരാത്തതിന്റെ ഒരു ദേഷ്യമൊക്കെ രേണുവിന്റെ അടുത്ത് ഉണ്ടാവാം. അങ്ങനെയുള്ള ആൾക്കാരും മനഃപൂർവ്വം ചിലപ്പോ രേണുവിന്റെ വീഡിയോസിനൊക്കെ തെറി കമന്റൊക്കെ ഇടാനുള്ള ചാൻസ് ഉണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ നമുക്കറിയാം ഒരുപാട് സിനിമകളിലൊക്കെ ആയിക്കോട്ടെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടു അല്ലെ. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്ന സംഭവം വന്നപ്പോ നമ്മൾ കേട്ടു സിനിമയിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളൊരു ന്യൂ ഇത് നമുക്കറിയാവുന്ന. അപ്പൊ പിന്നെ ഈ ഒരു രേണു എന്ന് പറയുന്ന ആ ഒരു പെണ്ണ് അവരുടെ ഭർത്താവ് മരിച്ച ആ ഒരു സാഹചര്യത്തിൽ ഒരുപാട് ആൾക്കാർ അവരെ സഹായിക്കുന്നവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കുറെ അധികം ആൾക്കാരെ സഹായിച്ചിട്ട് അതിന്റെ പേരിൽ അവരുടെ അടുത്തൊരു അഡ്ജസ്റ്റ്മെന്റിന് ചെല്ലുക എന്ന് പറയുമ്പോൾ എന്ത് പറയാനാണ്. അങ്ങനെയുള്ള കുറെ തന്തയില്ലാത്തവന്മാരുണ്ട്. എനിക്ക് പറയാനുള്ളത്, നെഗറ്റീവ് കൂടുന്തോറും രേണുവിന് എന്താ ഉയരങ്ങളിലേക്ക് എത്താനുള്ള ഒരു അവസരങ്ങൾ കൂടിയാണ് ഈ നെഗറ്റീവ് എന്ന് പറയുന്നത്. അതൊക്കെ മൈൻഡ് ചെയ്യാതെ നല്ല നല്ല അവസരങ്ങൾ കിട്ടുന്നത് നല്ല രീതിയിൽ വിനിയോഗിക്കുക. ഈ ആവശ്യമില്ലാത്ത കാട്ടിക്കൂട്ടലുകളും പ്രഹസനങ്ങളും ഒഴിവാക്കുക. എനിക്ക് അത്രയൊക്കെ പറയാനുള്ളൂ.